പെരിഞ്ഞനം വെസ്റ്റ് കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി.
ക്ഷേത്രം തന്ത്രി പ്രസന്നൻ അടികൾ, ക്ഷേത്രം മേൽശാന്തി സുബീഷ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ കർമ്മം നടന്നു. ക്ഷേത്രം president K R Aryamav, secretary K K Surendran, joint secretary K P Ajith, യുവ കൺവീനർ സുശീലൻ അച്യുതൻ, രക്ഷാധികാരി കെ ബി പാർത്ഥൻ എന്നിവർ നേതൃത്വം നൽകി. നാഗങ്ങൾക്ക് വിശേഷാൽ പൂജകൾ, പാലുന്നൂറും വൈകിട്ട് നാലിന് നാഗദൈവങ്ങൾക്ക് കളമെഴുത്തും പാട്ടും, രാത്രി ഏഴ് മുപ്പതിന് ഫ്യൂഷൻ ഗാനമേള എന്നിവ നടന്നു. ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ മുത്തപ്പന്മാർക്കും വിഷ്ണുമായ സ്വാമിക്കും വീരഭദ്ര ഘണ്ടാകർണ സ്വാമികൾക്കും കലശാഭിഷേകം, പതിനൊന്ന് മണിക്ക് മുത്തപ്പന്മാർക്ക് കളമെഴുത്തും പാട്ടും, നാല് മണിക്ക് വീരഭദ്ര ഘണ്ടാകർണ സ്വാമികൾക്കും കളമെഴുത്തും പാട്ടും, രാത്രി ഏഴ് മുപ്പതിന് കലാസന്ധ്യ, ഫെബ്രുവരി പത്തൊമ്പതിന് രാത്രി ഏഴ് മുപ്പതിന് തിരുവാതിരക്കളിയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും, രാത്രി പത്തിന് ദേവിക്ക് കളമെഴുത്തുപാട്ടും, ഫെബ്രുവരി ഇരുപതിന് രാവിലെ ഭുവനേശ്വരി ദേവിക്കും രക്ഷസിനും പൂമൂടൽ, രാത്രി ഏഴ് മുപ്പതിന് ഫ്യൂഷൻ ശിങ്കാരിമേളം, ഉത്സവ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെ എട്ടിന് ശീവേലി, വൈകിട്ട് നാലിന് പകൽപൂരം, തുടർന്ന് വർണ്ണമഴ, രാത്രി തായമ്പക, എഴുന്നള്ളിപ്പ് എന്നിവയാണ് പ്രധാന പരിപാടികൾ.